അമ്മേ, കാനഡയിൽ പോകുന്ന കാര്യമാണ്ടൊക്കെ സെറ്റായി.
അയ്യോ, ആണോ മോനെ? ഒരു മനുഷ്യരോട് പറയരുത്, ഒറ്റ കുഞ്ഞുങ്ങൾ അറിയരുത്. പോകാൻ നേരം മാത്രമേ അറിയാവുള്ളൂ.
അതെന്താ?
എന്നാ പോന്നെ? വിസ വന്നോ? പാസ്പോർട്ട് കിട്ടിയായിരുന്നോ? അവിടെ ജോലി വല്ലോ ആയോ? അവിടെ ആരെങ്കിലും ഉണ്ടോ? എത്ര രൂപ ശമ്പളം ഉണ്ട്? എന്തെല്ലാം അറിയണം. ആരെങ്കിലും കൊണ്ടുപോകാനുണ്ടോ? എന്തിനാ ഇതൊക്കെ പറയാൻ നിൽക്കുന്നത്? അപ്പം പോന്നെന്ന് അറിഞ്ഞാ മതി.
ലോണിന്റെ കാര്യം എങ്ങനെയാ?
ആര് ചോദിച്ചാലും ലോണൊന്നുമില്ലായിരുന്നു, എല്ലാം അമ്മ തന്ന് എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആദ്യം കുറച്ച് പൈസ അടക്കണം, വല്ലതും കയ്യിലുണ്ടോ?
എന്നാ അപ്പച്ചിയോട് പറയാൻ മോനെ, കുറച്ച് സ്വർണം പണയം വെക്കാൻ തരാനെന്ന്. അവളാകുമ്പോൾ ആരോടും പറയത്തില്ല. അയ്യോ, ഇല്ലയോ ഒക്കെ സ്വർണം? ആ, എന്നാ ശരി. എന്നാ സ്നേഹയോട് ചോദിക്കാൻ മോനെ, അവളാകുമ്പോൾ ആരോടും പറയത്തില്ല. ആണോ? എന്നാ രംഗുവിനോടൂടെ ചോദിക്കട്ടെ മോനെ, അവളാകുമ്പോൾ ആരോടും പറയത്തില്ല.
ഇതിപ്പോ നാട്ടുകാർ മൊത്തം അറിഞ്ഞല്ലോ, ഇനി ആരുണ്ട് അറിയാൻ? വിസയുടെ കാര്യത്തിന് ബാംഗ്ലൂർ വരെ ഒന്ന് പോകേണ്ടി വരും.
ഉണ്ണിയേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ?
ഈ ചൊവ്വ ജൂലൈ മാസം 2 നീ എവിടാ പോകുന്നത്?
വിസയുടെ ആവശ്യത്തിന് ബാംഗ്ലൂരിലെ.
ഏ?
ഓ, ലുലു മാളില.
അവര് സ്നേഹം നടിച്ച് പലതും ചോദിക്കും, എന്നാ കാനഡ പോകുന്നെന്ന്. ചിലപ്പോൾ നീ കാനഡയ്ക്ക് പോവാന്ന് അറിഞ്ഞെന്ന് കള്ളവും പറയും.
നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മൾ പറയുന്നതിനകത്തുനിന്ന് അവസാനം വരെ നമ്മൾ മാറരുത്. എന്തു ചോദിച്ചാലും ലുലു മാൾ.
നീ മാറ്റി പറയരുതും, ഞാൻ വിശ്വസിച്ചോട്ടെ. അവസാനം ഞാൻ കള്ളിയാകരുത്.
ഇല്ലമ്മേ, അപ്പം നമ്മൾ ചൊവ്വാഴ്ച വൈകിട്ട് ബാംഗ്ലൂർ. ഓ, ലുലു മാൾ.
ദൃശ്യം കളിച്ചിട്ട് അവസാനം ഞാൻ കള്ളിയാകുമെന്ന് തോന്നുന്നു.
എല്ലാമോ ഉണ്ണിച്ചേട്ടൻ കാനഡ പോകുന്നു കേട്ടല്ലോ.
ആര് പറഞ്ഞു മോനെ ഇതൊക്കെ? ഇങ്ങനെ ഓരോ കള്ളം പറഞ്ഞുണ്ടാക്കുന്നത്. ഇവിടുന്ന് കാനഡയ്ക്ക് എങ്ങും പോന്നില്ല.
അങ്ങനൊന്നും അല്ലല്ലോ ഞങ്ങൾ കേട്ടത്, എല്ലാം ശരിയായെന്നാണല്ലോ പറഞ്ഞത്.
എന്റെ മോനെ, അവന് പണിയൊന്നും കിട്ടിയില്ലടാ. അസൂയക്കാര് പറഞ്ഞുണ്ടാക്കുന്നതാ.
ആ നന്ദു എപ്പാന്ന്?
ഉണ്ണിച്ചേട്ടോ കാനഡ പോകുന്ന കേട്ടല്ലോ.
ഏ, നീ എന്നോടൊന്ന് ചോദിച്ചല്ലേ, പിന്നെ എന്തിനാ നീ അവനോട് ചോദിച്ചത്? ആ ചോദ്യം ഒന്നും ഇവിടെ വേണ്ട കേട്ടോ. നിന്റെ വീട്ടിലെ സ്വഭാവം അവിടെ അങ്ങ് വെച്ചാ മതി.
തള്ളയുടെ ഒരു കാര്യം.
ഡാ, നിന്റെ ചേട്ടന്റെ പോക്കൊക്കെ എന്തുവായടാ ദുബായിലോട്ട്?
ഓ, അതൊന്നും ആയില്ല ശൈലാമേ.
ആയില്ലെന്ന് നീ പറയണ്ട, എല്ലാം കഴിഞ്ഞിട്ട് പോവാൻ നേരം നമ്മളൊക്കെ അറിയത്തുള്ളൂ.
ഓ, നിങ്ങളും ഇങ്ങനല്ലയോ പറയുന്നത്?
ഈ അവൻ എന്തേ പോകാനുള്ള പെട്ടിയൊക്കെ മേടിക്കണ്ടേ?
എന്നാ ഞാനങ്ങോട്ട്.
എല്ലാം കിട്ടിയില്ലയോ? എന്നാ പൊക്കോ. എന്താ വേണ്ട ഈ കാണിച്ചത്? ആരോടെങ്കിലും ഒരു കാര്യം പറയണോ പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്ത് വഴി പറഞ്ഞത്? ഉടനെ അവൻ ഇങ്ങോട്ട് വന്നപ്പോ കാനഡ പോന്നെന്ന് പറഞ്ഞ അങ്ങ് തുടങ്ങി. അങ്ങ് അണ്ണനോട് പറഞ്ഞിട്ടില്ലേ സാഹചര്യം നോക്കിയിട്ട് എന്തെങ്കിലും പറയണമെന്ന്? ഇനി ആ ചെറുക്കൻ നാട്ടുകാരോട് മൊത്തം പറയും കാനഡ പോന്ന് കാനഡ പോന്നെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നടക്കുവോ അങ്ങ്?
ഭാര്യയുടെ കടുത്ത പീഡനത്തിൽ മനംനൊന്ത് മകന് പകരം ഭർത്താവ് കാനഡയിലേക്ക്.